വ്യാപാരി വ്യവസായി ഏകോപന സമിതി തഴവ കുറ്റിപ്പുറം യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി തഴവ കുറ്റിപ്പുറം യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. സംസ്ഥാന ട്രഷററും കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ എസ് ദേവരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ അതിലേക്ക് നമ്മൾ എത്താനുണ്ടായ സാഹചര്യങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഒരു സുപ്രഭാതത്തിൽ വ്യാപാരികൾക്ക് നമ്മൾ മരണപ്പെട്ടു പോയാൽ ഒരു 10 ലക്ഷം രൂപ വീതം കൊടുക്കാനുള്ള മാർഗം എന്തെന്ന് എങ്ങനെയെങ്കിലും ആലോചിച്ചെടുത്തത്. പക്ഷേ ഇപ്പോൾ വർത്തമാന കാലഘട്ടത്തിൽ വ്യാപാര മേഖലയ്ക്കുണ്ടായിട്ടുള്ള ഒരു വലിയ അപകടാവസ്ഥ, വലിയൊരു പ്രതിസന്ധി, ആ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ നിന്ന് ഉണ്ടായ ആലോചനയുടെ ഭാഗമായി തിരഞ്ഞെടുക്കേണ്ടി വന്ന ഒരു വലിയ പദ്ധതിയാണ് കുടുംബ സുരക്ഷാ പദ്ധതി. അത് നമ്മുടെ സംസ്ഥാനത്തെ 14 ജില്ലകളിൽ 11 ജില്ലകളിലും അത് ഇപ്പോൾ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് കെ മാത്യു അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി രാജേന്ദ്രൻ കാട്ടൂർ സ്വാഗതം പറഞ്ഞു. ട്രഷറർ വൈ റഹീം കുഞ്ഞ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ജെ മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം general secretary D Vavachan, vice president Bavis Vijayan, unit ഭാരവാഹികളായ വാസുദേവൻ വികാസ്, അനിൽകുമാർ, ശിവരാജൻ, കാസിം കുഞ്ഞ്, ഹാഷിം, ജേക്കബ്, പ്രസന്നൻ, ബൈജു പി എസ്, രാജേന്ദ്രൻ, ബിനോയ് യു, അൻവർ ഷാ, ഷിഹാബ് സിയോൺ എന്നിവർ പങ്കെടുത്തു.
കുടുംബസുരക്ഷാ പദ്ധതിയിൽ ചേർന്നിട്ടുള്ള 227 അംഗങ്ങളുണ്ട്. അതിൽ സഹകരണികളും മക്കളും ഉൾപ്പെടെ കഴിഞ്ഞാൽ ഏതാണ്ട് 150-ഓളം വ്യാപാരികൾ കുടുംബസുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായി. ഈ ആളുകളെയൊക്കെ ഏതാണ്ട് 90% ആളുകളെയും ഞാൻ ഫോണിൽ വിളിക്കുകയും, പ്രസിഡന്റ്, ഞാൻ നിങ്ങളുടെ അടുത്ത് നേരിട്ടെത്താത്തത് എനിക്ക് നടക്കാൻ ആവാത്തതുകൊണ്ടാണ്.
News bureau, Thazhava.